ഇന്ന് Good Friday, ദുഃഖ വെള്ളി, അതായത് യേശുവിന്റെ മരണദിവസം. വേറൊന്നും വിചാരിക്കണ്ട, വൈകിട്ട് പള്ളി പോകാൻ നിൽക്കുന്നതിന്റെ ഒരുക്കായി കാണുന്നത്. എല്ലാ വർഷവും രാവിലെ പള്ളിയിൽ കുരിശിന്റെ വഴി ഉണ്ടാകും. വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ ഈ ഒരു ചടങ്ങ്. അതുകൊണ്ട് തന്നെ ഇത് കൂടിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രാവിലെ ഒരു ഷൂട്ട് കയറി വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുരിശിന്റെ വഴിക്ക് പങ്കെടുക്കാനും പറ്റിയില്ല. ഷൂട്ടെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉച്ചയായി. പിന്നെ വൈകിട്ട് 5:30-ക്ക് പള്ളിയിൽ കുർബാനയുണ്ട്. കുർബാനയ്ക്ക് ശേഷം നഗരി കാണിക്കൽ, അതായത് യേശുവിനെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ചെറിയൊരു പ്രദക്ഷിണം. അതിനുശേഷം പള്ളിയിൽ കൊണ്ടുവന്ന് വെക്കും. പിന്നെ നമ്മളെല്ലാവരും കൂടി ചുംബിക്കും. ഇത് ചെറിയൊരു ആചാരമാണ്, പണ്ട് മുതൽ ആചരിച്ചു വരുന്നതാണ്. നമ്മുടെ ബന്ധുക്കളോ നമുക്ക് വേണ്ടപ്പെട്ടവരോ നമുക്ക് ചുറ്റുമുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, അവർ മരിച്ചു കഴിഞ്ഞ അവസാനം നമ്മൾ ആ ശരീരം മറവ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു ചടങ്ങിന് ശേഷം നമ്മൾ ഈ ശരീരം അടക്കം ചെയ്യും. അതായത് നമ്മൾ പള്ളിയിൽ നിന്നെടുത്ത് മാറ്റും. ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതെന്താണ് യേശു മരിച്ചു കിടക്കുന്നുണ്ട് ചിരിക്കുവാണോ എന്ന് ചോദിക്കരുത്. ഈ ഒരു സാധനം വീണ്ടും കൈനീട്ടി വാങ്ങിച്ചതിന്റെ കള്ളച്ചിരിയാണ് എന്റെ അമ്മയുടെ മുഖത്ത് കാണുന്നത്.